ഭാരതീയർ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന 5 പ്രധാന വ്യക്തികൾ. അയ്യോ ഭഗവാനെ, 5-ലൊതുക്കിയ ഭാഗ്യം. ഭാരതത്തെ സംഗ്രഥനം ചെയ്യുന്നതിൽ ഏറ്റവും പരിശ്രമിച്ചതാര്? സംഗ്രഥനം എന്ന് പറഞ്ഞാൽ ഇന്റഗ്രേഷൻ. ആരാണ്? ശങ്കരാചാര്യ സ്വാമികൾ. ശങ്കരാചാര്യ സ്വാമികൾ ഇല്ലായിരുന്നെങ്കിൽ നാഷണൽ ഇന്റഗ്രേഷൻ എന്നുള്ളത് ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ സകല ശാസ്ത്രങ്ങളെയും നമുക്ക് ലൗകികർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നതാര്? വ്യാസഭഗവാൻ. നമ്മുടെ ധർമ്മസങ്കല്പത്തിന്റെ അടിത്തറ സാഹിത്യത്തിലൂടെ, കലയിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ എല്ലാം ആവിഷ്കൃതമാകുന്നതിന് മൂലമായ കൃതി തന്നതാര്? വാൽമീകി. ഇല്ലേ? ശരിയല്ലേ? ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ പറയാം. അപ്പൊ ഞാൻ ആദ്യം 3 പറഞ്ഞാൽ വാൽമീകി, വ്യാസൻ, ശങ്കരാചാര്യർ എന്ന് പറയും. ഇനിയിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇഷ്ടമുള്ളതല്ലേ കൊടുത്തു. ബാക്കി ഇപ്പം നാളെ വേണമെന്നൊന്നും പെട്ടെന്ന് അങ്ങോട്ട് തോന്നുന്നില്ല. ഇവരെ മൂന്നാളെ എന്തായാലും വേണം. വേണ്ടേ? വേണ്ടതാണ്. ശരി.